Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒരേ സംഭവം റിട്ടേൺ ചെയ്ത് പറയല്ല കേട്ടോ സാറ, ഒരു ഒരു സംഭവം നമ്മൾ റിട്ടേൺ ചെയ്തിട്ട് അപ്പോൾ നമുക്കത് തിരിച്ചിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ആണ്. അപ്പോൾ സംഭവം ഇത് ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഫേസിൽ, ഞാൻ ലിപ്സ്റ്റിക് പോലും ഇട്ടിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ നിന്ന് വന്ന് ജസ്റ്റ് ഫുഡ് കഴിച്ച് ടി വി ഒക്കെ കണ്ടിരുന്നപ്പോഴാണ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വന്നത്.
ഇപ്പം സ്കൂളിൽ നിന്ന് തൊട്ട് നമ്മൾ കുളിച്ചിട്ട് പോലെ ഉണ്ടായില്ല ഗൈസ്.
അപ്പോൾ നമ്മളെപ്പോഴും ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടാണ് കുളിക്കുന്നത്. സോ നമ്മൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് നേരെ കുളിക്കാറില്ല.
ചില സമയത്ത് ട്യൂഷന് മുമ്പ് കുളിക്കും.
ചില സമയത്ത് ട്യൂഷന് പോകുമ്പോൾ കുളിക്കും. അപ്പോൾ അത് ആ കൊറിയർ വന്നിട്ട് ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോണേണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാ സേറ?
ശരിക്കും ഫോർ ഹൺഡ്രഡ്.
ഫോർ ഹൺഡ്രഡ് ആണ്. എന്തെങ്കിലും ഓഫർ ഉണ്ടായിരുന്നോ?
ഇല്ല, ഫോർ ഹൺഡ്രഡിനാണ് കിട്ടിയത്. ഓ, ശരിക്കും സിക്സ് ഡബിൾ നയൻ സെവൻ എന്തോ ഓഫ്, അതിന് ഫോർ ഹൺഡ്രഡിന്.
ഓ, ഓഫറിന് ഫോർ ഹൺഡ്രഡ്. ഇങ്ങനെ ഇവിടെ നോക്കില്ലേ.
അവിടെ നിന്ന് ഒരു മിനിറ്റ്.
അപ്പോൾ ഗൈസ് അവിടെ അവർ കട്ട് ചെയ്തെന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പം എങ്ങാലും നമുക്ക് ഈ ഒരു സംഭവം ഒന്നും കൂടെ റിട്ടേൺ ആക്കണമെങ്കിൽ അങ്ങനെ ആട്ടെ, ചിലപ്പോൾ പാടായിരിക്കും.
സോ ഒന്നും കൂടെ റിട്ടേൺ ചെയ്യുമ്പോൾ ക്യാഷ് കൊടുക്കണ്ടേ?
വേണ്ട, ഒന്ന് ആ ഇനി റിട്ടേൺ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ക്യാഷ് ആയിട്ട് അത് വാങ്ങിക്കാം.
ഇനിയും കൂടെ റിട്ടേൺ ചെയ്യാം. എക്സ്ട്രാ സ്മോൾ ഉണ്ടോ ഇനി അതില്?
ഇല്ല,
അപ്പോ നമ്മൾ ഓപ്പൺ ചെയ്ത് അയ്യോ, സെയിം സാധനം തന്നെയാണ്.
ആ സെയിം സാധനം തന്നെ.
ഞാൻ വേറെ ഗൈസ്, ഇതാണ് സംഭവം. ഷോർട്ട് ഡ്രസ്സാണ് നമ്മൾ വാങ്ങിയേക്കുന്നത്. സൈസ് സ്മോൾ ആണ്. ഇത് ആക്ച്വലി ആദ്യം അമ്മക്ക് വേണ്ടിയായിരുന്നു വാങ്ങിയത്. അമ്മ ഷോർട്ട് ഡ്രസ്സൊക്കെ ഇടാറുണ്ട്. അമ്മക്ക് മടിയാണ് പുറത്തൊക്കെ പോകുമ്പോൾ ഡ്രസ്സൊക്കെ തേച്ചെടുത്തിടാനായിട്ട്. സോ ഇങ്ങനത്തെ ഷോർട്ട് ഡ്രസ്സ് വാങ്ങിയാൽ അമ്മ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ മാക്സിമം ഒക്കെയാണ് കൂടുതൽ എടുക്കുന്നത്. മാക്സിമം സ്റ്റുഡിയോ നമ്മ ഇങ്ങനെ അത് എടുത്ത പടി ഇങ്ങനെ എടുത്ത് ഇടും. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഏ ആ അതുകൊണ്ടിട്ട് തന്നെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി.
സൂക്ഷിച്ചോ സൂക്ഷിച്ചോ പാക്കേജ് പതുക്കെ.
സേറ അമ്മേനെ ഡിസൈൻ കാണിച്ചായിരുന്നോ?
ആ അപ്പം അമ്മ പറഞ്ഞ അമ്മ നമ്മ ഫോട്ടോയിൽ കണ്ട് ഇതേപോലത്തെ ഡിസൈൻ അല്ല ആ ചേച്ചിക്ക് ഇട്ടിട്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ടായിരുന്നു ഫോട്ടോയിൽ കണ്ടപ്പോ. സോ അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് മീഡിയം കണ്ടപ്പോ സെയിം.
സെയിം ഡിസൈനാണ്, പക്ഷെ അവർക്ക് ഇവിടെ കുറച്ചും കൂടെ ഭംഗിയുണ്ടായി.
ഇവിടെ വന്ന് നമ്മൾ മീഡിയം സൈസ് കണ്ടപ്പോ എന്തോ ഒരു ഇഷ്ടക്കേട് അമ്മക്ക് വന്നു. എനിക്ക് സംഭവം നല്ല ഇഷ്ടമായി, പക്ഷെ എനിക്ക് കറക്റ്റ് അല്ല. മീഡിയം എന്നല്ല, ഇവൻ അമ്മക്ക് പോലും കറക്റ്റ് അല്ല, എനിക്ക് പോലും കറക്റ്റ് അല്ല.
ഇവൻ എനിക്ക് പോലും കളിച്ചില്ല.
അതല്ലെങ്കിൽ ഒന്നും കറക്റ്റ് ആവില്ല. എന്താ എൻ്റെ കൈക്ക് ഇത്ര ഉണ്ട്, ലെങ്ത് വളരെ കൂടുതലാണ്. അപ്പം
ഞാൻ എടുത്തിട്ട് കുഴപ്പമുണ്ടായില്ല.
അപ്പോൾ നമ്മൾ ഇതിപ്പോ ഓപ്പൺ ചെയ്യാൻ പോവാണ്.
പതുക്കെ സരി ചിലപ്പോ ലോങ് ഡ്രസ്.
എനിക്ക് ഷോർട്ട് ഡ്രസ് ആവുമെന്നറിയില്ല, ചിലപ്പോ ഓൾട്ടറൊക്കെ ചെയ്യേണ്ടി വരുമായിരിക്കും. സ്മോൾ ആണെങ്കിലും ഇനി അവര് സ്മോൾ എന്നും പറഞ്ഞ്
ഇത് ഇവര് കുറച്ചും കൂടെ നന്നായിട്ടാണ് തന്നേക്കുന്നത് നമുക്ക്. മറ്റേത് കീറിയിട്ട് ഇതൊക്കെ കീറിയിട്ടുണ്ടായി ഇവിടെയൊക്കെ.
അതൊരുമാതിരി ഇങ്ങനത്തെ ഒരു കവറിൽ തന്നെ ഇട്ടേച്ചതല്ലേ.
സു ഞാൻ കീറിയല്ല, കീറിയിട്ടാ തോന്നാ കുറച്ച് ഞാൻ കീറിയാണ് എടുത്തത്.
ആ സാറ കീറിയത്.
അടുത്ത ഇതിന്റെ റിയൽ പ്രൈസ് ഇവിടെ എഴുതിയേക്കുന്നത് തൗസൻഡ് ഡബിൾ നയൻ.
ടൂ തൗസൻഡ് എന്നാണ് കേട്ടോ ഇവിടെ എഴുതിയേക്കുന്നത്. പക്ഷെ ടൂ തൗസൻഡ് ഒന്നും അല്ല, നമുക്ക് ഫോർ ഹൺഡ്രഡ്.
ടൂ തൗസൻഡിനൊന്നും ഇല്ലേ ഡ്രസ്സ്?
ശരിയാ, ടൂ തൗസൻഡ് നല്ല ഡ്രസ്സ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടിയത് നമുക്ക്.
ടൂ തൗസൻഡിന് പോട്ടെക്ക് ഒരു ഫ്രോക്കും അല്ല ഒരു ടോപ്പും.
ഇതിലെഴുതിയേക്കുന്ന വേറെയാണ്, പക്ഷെ ടൂ തൗസൻഡ്
ഇതിൽ two thousand two hundred double nine ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
എല്ലാം വേറെ വേറെ.
അപ്പൊ മനസ്സിലായല്ലോ, അവരുണ്ടാക്കിയിടുന്നതാണ് പ്രൈസ് ഒക്കെ.
ഇതെന്തായാലും അതിൽ തന്നെ വെച്ചോ.
ആ
അയ്യോ ഓക്കെ, വേഗം പൊട്ടി.
I am so interested to open this.
അല്ല പൊട്ടിച്ച.
അപ്പം
അയ്യോ ഇത് കുഞ്ഞായെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്.
ഓ ഏകദേശം അതേപോലെ തന്നെ തന്നെയാണ്.
ഇല്ല ഇല്ല, നല്ല വലുതാവുന്നത്
എന്നാലും എനിക്ക് ഓൾട്ടർ ചെയ്തിടാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. സൈൻ ഒന്ന് ഇട്ട് കാണിച്ചു കൊടുത്തേ.
ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കാണിച്ചു ഗൈസ്. എന്താണെന്നറിയില്ല, സ്മോൾ വാങ്ങിയിട്ട് ഇങ്ങനെയാണ്. അപ്പൊ എക്സ്ട്രാ സ്മോൾ വാങ്ങിയാലും കുറച്ചൊരു
എക്സ്ട്രാ സ്മോൾ ഒന്നും ഇല്ല. ഇത് കുറച്ച് സീത്രു പോലെ എനിക്ക് ഫീൽ ചെയ്യാനുണ്ട് ഗൈസ്. കണ്ട് ഇതിൻ്റെ ഉള്ളിൽ സൈൻ ഒരു പാൻറ് ഇട്ടിട്ടെ.
ഇത് ഭയങ്കര ഒരു നിഴലടിക്കുന്ന പോലത്തെ ഒരു മോഡല്
ഇത് അച്ഛൻ്റെ ലോഹയുണ്ടോ പള്ളിയിൽ അച്ഛൻ്റെ ഒരു ഭംഗിയില്ല സൈനൊക്കെ ഇട്ടിട്ട്.
ഗൈസ്.
അപ്പൊ അമ്മയ്ക്ക് ഇട്ടാ കുറച്ചും കൂടെ നന്നായിക്കും.
അപ്പോ ആ അമ്മക്ക് ഇത് കറക്റ്റ് ആയിരിക്കും.
ചിലപ്പോ ഇത് ഓൾറെഡി ആയിട്ട് ഇടുവോ നീ? എന്നാ ഒന്നും ഇങ്ങനെ വലിച്ചു പിടിച്ച് നോക്കിക്കേ.
ഓൾട്ടർ
ആ അപ്പൊ കുറച്ച് ഭംഗി വന്നാലുണ്ട് കേട്ടോ.
ഓൾട്ടർ ചെയ്തിട്ടും പക്ഷെ ഇന്നറൊന്നും ഇടായിരുന്നു.
ആ എന്നാലും കുഴപ്പമില്ല.
ഓൾട്ടർ ചെയ്താലും ഇതിന്റെ ലെങ്ത് കുറക്കണം, എന്നാലേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ.
ലെങ്ത് നോക്കാന്ന് വെച്ചാൽ എങ്ങനെ ഇത്രയും കുറക്കോ?
അല്ല, ഇത് ഇത്രയും കുറച്ചിട്ട് ഇങ്ങനെ ആക്കി
ആ നല്ല ഭംഗിയുണ്ടല്ലേ.
ഞാനിപ്പോ അടിയിൽ പാൻറ് ഇട്ടേക്കുന്നോണ്ടിട്ടാണ് കേട്ടോ.
അത് ഊരിയല്ലേ ഇങ്ങനെ വെച്ചാ പോരെ മടക്കി. പാവാടയും ബ്ലൗസും പോലെ ഇരിക്കും ഗൈസ്. അപ്പൊ ഊരിയും പോലെ ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് ഈ പാറ്റേൺ നല്ല ഇഷ്ടമായി. ഇതാണ് കേട്ടോ ശരിക്കും ഭംഗി. മറ്റേ യു എസ് എയിലൊക്കെ ജോലിക്കാരെ അവരുടെ ഹോട്ടലിൽ ഇരുന്ന
പാൻറ് ഇടാതെ തന്നെ ഞാൻ ഇടുള്ളൂ.
പിന്നെ ആരെങ്കിലും ഇത് പാൻറ് ഇടും. അയ്യേ പൊടി. ഇത്രയുള്ള ഇത്രയുള്ള ഷോർട്സ് ഒക്കെ ഇടുന്ന എന്നാ ഇടപാട്.
അങ്ങനെ ഓക്കെ, അപ്പൊ എനിക്ക് എന്തായാലും ഇഷ്ടമായില്ല സ്മോൾ കൊടുത്തിട്ട്.
നമുക്കത് റിട്ടേൺ ചെയ്താലോ സൈന? എന്നാ പിന്നെ
എന്തിനാ
മിക്കവാറും ടേൺ.
ഇത് കൈയൊക്കെ അടിക്കാൻ ഭയങ്കര പാടാ. പക്ഷെ ഇതെന്റെ കൈ എങ്ങനെ വരെ അടിക്കും ഞാൻ
അതുകൊണ്ട് നമുക്ക് റിട്ടേൺ ചെയ്താലോ?
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചാൽ ഇവിടെ ഇങ്ങനെ ഗുമ്മി പോലെ ഇരിക്കും.
ഒന്നും കൂടെ ഒന്നും കൂടെ ഒരു ബ്ലാക്ക് ഉണ്ട്, നമുക്ക് ആ ബ്ലാക്ക് ആക്കിയാലോ?
ഇവിടെ ഇങ്ങനെ ഇരിക്കും, എന്നാലും ഭയങ്കര വന്ന ഫീൽ ചെയ്യും അല്ലേ?
എക്സ്ട്രാ സ്മോൾ ഇല്ല. ഇത് കൊടുത്തിട്ട് നമുക്കെന്നാ ആ പൈസ പപ്പയുടെ അക്കൗണ്ടിൽ ഇടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ആ പൈസ കൊണ്ട് വേറെ വാങ്ങിക്കാം.
ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
സൈനിപ്പോ ഡിസിഷൻ പറ, ഒന്നും കൂടെ റിട്ടേൺ ചെയ്യണോ അല്ലെങ്കിൽ?
വെയിറ്റ് സേറ, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഓൾട്ടർ ചെയ്യണമെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് അടിക്കേണ്ടി വരും. ഇവിടെ നിന്ന് വെച്ചാലും ഈ കൈ ഇങ്ങനെ തന്നെ ഇവിടെ കിടക്കുള്ളൂ.
പക്ഷെ നല്ല ഭംഗിയാണ് സാധനം, കുറച്ച് വണ്ണുള്ളതുകൊണ്ട്.
ഈ കൈ എന്നാലും ഇവിടെ ഇങ്ങനെ തന്നെ കിടക്കുള്ളൂ. എന്താ കാലിങ്ങനെ ഷോട്ടെ.
അയ്യോ സോറി സോറി.
പിന്നെ ഇത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
അപ്പൊ ഇത്ര ഷോർട്ടാക്കിയിട്ട് ഭംഗിയുണ്ട്. സാർ ഇവിടെ ഒന്ന് പിടിക്കുവോ?
പിടിച്ചു. അയ്യോ എന്നെ ഇന്ന് പോണം.
അപ്പൊ ഇങ്ങനെ വെച്ച് ഇങ്ങനെ അടിച്ചിട്ട്
ആ ഭംഗിയൊക്കെ ഉണ്ട് കാണാനുള്ളത്. ആ കുഴപ്പമില്ല. റിട്ടേൺ ചെയ്യണേക്കും കുറച്ചും കൂടെ നല്ല ഓപ്ഷൻ എന്നാ.
നല്ലത്. ഈ അമ്മേനെ കാണിച്ചു നോക്കാം, അമ്മേനെ കാണിച്ചു നോക്കാം.
അമ്മ അമ്മ ഇട്ട് നോക്കിയിട്ട് നമുക്ക് റിട്ടേൺ.
അമ്മ ഇട്ട് നോക്കിയിട്ട് അമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. അല്ലാതെ എനിക്കിത് ഇടാൻ പറ്റണമെന്നില്ല.
ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാം.
ലൈക്ക് കണ്ടോ, ഇത് ഓൾട്ടർ ചെയ്യാനുള്ള ഒരുവിധം ഇതിന്റെ ക്ലോത്ത് ആ ഇല്ല ഇല്ല ആയിട്ടില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.
ഇതിന്റെ ഇതിന്റെ ക്ലോത്തിനുള്ളിൽ I think plastic paper എന്തോ വെച്ചിട്ടുണ്ട്. ഇവിടെ മാത്രം ഇവിടെ മാത്രം വേറെ ഒരു രീതിയും ഇവിടെ ഓൾട്ടർ ചെയ്യണമെങ്കിൽ
ആ മറ്റേ ബോയ്സിന്റെ ഷർട്ടുള്ള പോലെ അത് സിമ്പിളായിട്ട് മടക്കി വെക്കാനത്.
ഇതാരാ മടക്കുന്നേ?
ആ മടക്കും കൈ കുഴപ്പമില്ല.
ഇങ്ങനെ മടക്കാനോ?
അങ്ങനെയല്ല, തിരിച്ച്
ഇങ്ങനെ മടക്കിയാലും ഒരു ഭംഗിയുണ്ടാവില്ല.
സ്മോളും എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ വലിയ അമ്മമാർക്ക് വേണ്ടിയുള്ളതായിരുന്നു.
I think എനിക്ക് തോന്നുന്നു അമ്മക്ക് കറക്റ്റ് ആവും തോന്നുന്നു.
കിഡ്സിന്ന് വാങ്ങിയെങ്കിൽ സൈനൊക്കെ നന്നായേനെ.
പക്ഷെ അമ്മക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല എന്നാ കളർ.
അന്ന് കാണിച്ചപ്പോ ഞാൻ പറഞ്ഞ
സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.
ലിറ്റിൽ
അപ്പോൾ ഈ ഡ്രസ്സ് തന്നെ അവസാനിപ്പിക്കാം. അപ്പോൾ എനിക്കറിയാം വളരെ ലൂസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഓൾട്ടർ ചെയ്യണം.
ലൂസ് എന്ന് പറയാൻ പറ്റൂലേ?
ആ പറയാൻ പറ്റും.
ഉം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.